ശുക്ക പറയണ്ട, ശുക്ക പറ. എങ്ങനെയുണ്ടായി ദുബായിൽ വന്നിട്ട്?
എം ഡി
എങ്ങനെയുണ്ടായി?
ദുബായ് എങ്ങനെയുണ്ട്?
ആ ദുബായിൽ വന്നു. ആ ആ ആ പറ.
തലയിരിക്കുമ്പോ വാലാടരുത്.
ആ
അതെ അതെ.
അപ്പോ
ടിക്കറ്റൊക്കെ ഇവിടെ എടുക്കണം.
നീ ഉണ്ടായിരിക്കേ?
അപ്പോൾ അല്ല
അല്ല അവിടെ
ശോ.
ആ സൽമാ പറയാ.
ആ ഞാനുണ്ട്.
ഈ ഞാനില്ലേ, ഞാൻ ഞാൻ അപ്പല്ല
ആ
വിളിക്കുക.
ആ ആ ആ ആ
അപ്പോൾ ഞാൻ ഉണ്ടാവും, ഇവിടെ ഉണ്ടാവും, ഉണ്ടാവും, ഉവ്വുണ്ടാവും, ഓഫുണ്ടാവും.
ആ ആ
നമ്മുടെ ഈ
ഇത് ആ ഒക്കെ ഉണ്ടാവും. ഓക്കെ ഓക്കെ.
ഇതില്ലേ ആ റോസ്
ആ
ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, അനക്ക് എത്ര വയസ്സായി?
ഹാപ്പി ആളാണല്ലേ ആണോ? ഞാൻ അമ്പ് ആ
ആ അമ്പതോ? എത്ര വയസ്സായി?
ആ അമ്പ്
അപ്പൊ എനിക്ക് എത്ര വയസ്സായി?
എനിക്ക് മന്തി
ആ ആ അപ്പൊ ആരാ മൂത്തത്?
മുത്തദോശൊക്കെ അതാ അത്
ആ അപ്പൊ പിന്നെ ആ
അത് തൂക്കത്തിലെ മൂത്തത് ഞാനേ. എടാ തൂക്കം കൊണ്ട് മൂത്തത് ഞാനാണ്.
ഇത് ഫുള്ള് കണ്ടു,
ആ ഫുള്ളുണ്ട്.
ഫുള്ള് സ്ഥലങ്ങൾ കണ്ടു.
ആ
ഏ അവിടെ ഞാൻ ഷക്കീൻ പോലാണ് കുളിച്ചു.
ആ
പൊളിച്ചു പൊളിച്ചു.
അതെ, പൊളിച്ചു പൊളിച്ചു പൊളിച്ചു.
അപ്പോൾ ഇന്ന ദിവസം അവിടെ വിളക്കും.
ഇവിടെ നിൽക്കും. ഇനി മുതൽ ദുബായി നിൽക്കുന്നു.
ഇവിടെ വെക്കും.
അത്ര ഇഷ്ടായി അല്ലേ?
ഉമ്മാനെ കാണണല്ലേ? ഉമ്മാനെ കാണണ്ടേ?
നമ്മളാണ്
ആ
മരം
ഉമ്മാനെ ഇങ്ങോട്ട് കൊണ്ടുവരാ.
അന്ന് രസമുള്ള ഇതുകൂടി നിൽക്കണം.
ആ ആ
ഇത് കൂടി പൊളിക്കുന്നു.
ആ പൊളി.
ആ
അപ്പോൾ രസമാണ് ഈ ഈ കൂടി.
ആ കുടി കുടി നമുക്ക് പൊളിച്ചിട്ട് പുതിയ വീട് പണിയാ.
ആ
ആ അപ്പൊ അവിടെ ഇങ്ങനെ ഇങ്ങനെ നല്ലതാണ്
ഏ ആ അപ്പൊ നമുക്ക് നല്ലത്.
അത് കഴിഞ്ഞ കല്യാണം വീട്ടിലെ പാരൊക്കെ ഉണ്ടായി.
നല്ലതാണ്.
കല്യാണത് കല്യാണം കഴിഞ്ഞിട്ട് ഓ
കല്യാണം അതിന് പെണ്ണ് പെണ്ണ് വേണ്ടേ? പെണ്ണ് വേണ്ടേ?
ഇത് ഞാൻ
ആ ഞാൻ
ആ ഓന്
മണ്ണ്
പെണ്ണ്.
ഓൻ്റെ ഓള് ഓൻ്റെ ഓള് ഓൻ്റെ ഓള് ആ
ഓ
ഉമ്മ
അമ്മ
ഉമ്മ ആ ഉപ്പില്ല,
ഇപ്പല്ല
ഇപ്പൊ പോയി ഇപ്പൊ പോയി.
ഉപ്പ പോയല്ലോ,
ആ ആ
പോയി നിന്ന് നിന്ന്
മരിച്ചുപോയി. ആ ആ എന്നെ പോലെ തന്നെ.
ആ നിങ്ങളെ മതി തന്നെ ഇരുന്നു.
ആ
ആ ഇനി ബാക്കി പറ.
ആ പിന്നെ ഏറ്റി
അങ്ങനെ സീരത്ത് സീരത്ത്
ആ ആ
ബാബറ
ആ പറ.
തബറ കൊച്ച.
കൊച്ചാന
ആ കോച്ചാന
ആ
അതാണ്
ആ
ആ ആ
മുട്ടം
മുട്ട ആ
ഏ അതാണ്
ആ ആ
ഓനോനെത്ര ആളിപ്പൊ ഇഞ്ഞ് കയറ്റുന്ന പേരയിലുണ്ടാവുന്ന പറയണത്.
ഉണ്ടാവും. ആ ആ ആ ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
അന്റെ ഓളുണ്ടാവുമോ?
പിന്നെ ഈയത്ത് പോലെ പോകുന്നതാണ്
ഓളോ
ആ
അതാണ്.
ഓനൊരാള് മോളില് ഒന്ന് ഒന്ന്
ഒന്ന് ഒന്ന് ഒന്ന് നാല് മൂന്ന് മുകളില്
ആ ഓനും ഓന്റെ ഓള് മോളില്.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ നമ്മളിവിടെ കിടന്നപ്പോ റൂമില് എ സി ഒക്കെ ഇല്ലേ?
ആ
അവിടെ നിന്റെ റൂമില് എ സി ഒക്കെ ഉണ്ടോ?
ഉണ്ട് ആസുണ്ട്.
എ സി ഉണ്ടോ? ആ എന്തെന്നാ എ സി
രസമാക്കണം സാറ.
ആ ഇൻഷാ.
വെക്കണോ? അത് ശരി. ഇപ്പൊ ഉണ്ടെന്നാണല്ലോ ആദ്യം പറഞ്ഞ.
ആ കളിച്ചോട്
വവക്കല്ലേ എന്റെ വവക്കത്തെ.
ഒഴിവാക്കില്ല.
കൊന്നേ
ആ എ സി ഒക്കെ വെച്ചു കൊടുക്ക്, റൂമൊന്ന് സെറ്റ് ആക്കി കൊടുക്ക്.
റൂമില്
ഞാൻ വന്നിണ്ട്,
ഇവിടെ മേടിച്ചാ പോരെ?
ഞാൻ വരാം, ഞാൻ വരാം. അപ്പൊ ഞാൻ വന്നിട്ട് നോക്കട്ടെ, റൂമൊക്കെ സെറ്റ് ആക്കാം നമുക്ക്.
അല്ല ഷിയാസ്ക, ആ വീട് പൊളിക്കണ്ട, ദുബൈയിൽ വീട് പൊളിച്ചൂടെ?
ദുബായിൽ മേടിച്ചാ പോരെ?
ദുബൈയിൽ വീട് പൊളിക്കാം.
ഏ അസ്സലാമു അലൈക്കും.
ഇജ്ജേ അഞ്ചോ അഞ്ചോളം കൂടി പോന്നാ മതി.
ദുബൈയിലാകുമ്പളേ വെളുത്ത പെണ്ണിനെ കിട്ടും.
ഏ അതൊക്കെ
ദുബൈയിൽ നിന്ന് കല്യാണം കഴിക്കാണ്. ഇതിലെ ഏറ്റവും കൂടുതൽ ഇഷ്ടാരാ? ഈ ഇരിക്കണ ഏറ്റവും കൂടുതൽ ഇഷ്ടാരാ?
അതിലാരേറ്റവും ഇഷ്ടം? അന്ന് എന്നാ തീരുമാനമാക്കിയിട്ടുള്ളൂ ഞാൻ.
ഏ ആരാ ഏറ്റവും കൂടുതൽ ഇഷ്ടം?
എന്നാ തീരുമാനമാ കൊറേ ആയിട്ട്.
ഏറ്റവും കൂടുതൽ ഇഷ്ടം. ആ
ഉണ്ടപ്പായി ഉള്ള കാറ് ഉണ്ടപ്പായിന് പറയാ. അത് പറ്റില്ല. ആ ഏറ്റവും കൂടുതൽ ഇഷ്ടാരാ?
ഏ അത് അതൊക്കെ അഭിയനെ
ഏറ്റവും കൂടുതൽ ഇഷ്ടാരാ ഈ ഇരിക്കണേല്?
സാബിനെ
ആ
അപ്പൊ ഞാനാരായി?
ഏ
ഞാനാരായി?
പാട്ട് പറഞ്ഞ ആള്
മറ്റേ
ഈ പാട്ട്
അച്ചാപ്പക്കാരെ ഇഷ്ടല്ലേ?
അച്ചാപ്പുകാരല്ല കേട്ടോ,
ചിരിക്കണതില്ലേ
അച്ചാപ്പക്കാരെ ഇഷ്ടല്ലേ?
അല്ലേ, നമുക്ക് ഈ ദുബായിൽ വന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞു.
അച്ചാപ്പുകാർ ഇഷ്ടല്ലേ
ഈ ഫുള്ള് ടൂറും നമ്മളെ റൂമും ഡ്രസ്സും ഫുഡും ഒക്കെ തന്നത് അച്ചാപ്പുക്കയാണ്.
അത് പറയാ.
അപ്പൊ ആരിനെ കൂടുതൽ ഇഷ്ടം?
അവിടെ
ഷിയാസ്കാരെ.
അച്ചാപ്പുക്കാണ്.
ചിരിക്ക
ആ
ആലുവേ പോയ ഷിയാസ്ക.
അപ്പൊ സോറി, അപ്പൊ സോറി, ഞങ്ങള്
അപ്പൊ മന്തിയൊക്കെ തന്നെ
ആലുവയിൽ നിന്നാ ഷിയാസ്,
അതിനെ അമ്മാനെ
ആരാ?
കുറ്റിക്കോട് വന്നാ ഞാൻ,
അമ്മാനെ
ഇവിടെ ആളാണ്
ദുബായിൽ നിന്നാ അച്ചാപ്പുക്ക.
അമ്മാനെ ഇത് ഇത് ഷിയാസ്കാടെ അച്ചാപ്പൊക്കെ മാനേജരാ.
ഉണ്ട്
അത് ഷിയാസ്കാടെ.
ചിരിക്കണത്
ആ അച്ചാപ്പൊക്കെ മാനേജര്.
ആ ആ ആ മൂപ്പരാണ് അതിന്റെ വെറുതെ പറയുന്നതാ.
അനക്ക് ഇവിടെ ഒരു പണിയെടുത്ത് തന്നാലോ?
മുട്ടപ്പണി പണിയല്ലേ വേണം
നിങ്ങൾ വല്ലതും വിളിച്ചോറിയും.
എനിക്ക് പണിയുണ്ടോ നോക്കിയാ മതി.
ഇനിയിപ്പൊ നാളെ മുതൽ കാലത്ത് ജോലി അന്വേഷിച്ചായിരിക്കും വിളിയോട് വിളിയായിരിക്കും. ജോലി തരും ജോലി തരും എന്ന് ചോദിച്ചു വെറുതെ എല്ലാവരും കേറാക്കണേലാ.
അല്ലേ അല്ലേ? എന്നിട്ട് ഇങ്ങനെ പോകണം.
ഏ
ദസ്വി ദസ്വി.
ആ
ദേശീയ ദേശീയ
ആ മൂന്നെണ്ണം വെച്ചിട്ട്
അഞ്ചെണ്ണം
ആ അതമ്മ
അതെ.
മൂന്നെണ്ണം മേടിച്ചിട്ടുണ്ടായില്ലേ?
ആ മൂന്നെണ്ണം അതിൽ വെച്ചിട്ടുണ്ട്.
അല്ല, ഈ ഈ കൊണ്ടുപോയ ദസ്വിയൊക്കെ ആരെത്ര പേരുത്ത് ദസ്വി അല്ലേ ഉള്ളേ?
അമ്മ പോവാൻ
അപ്പൊ ഒരു ദസ്വി പോരെ? അതെ, ഏറ്റവും വലിയ രസം കേക്കളാ.
അതിന്റെ
ഇവിടെ ഉദ്ഘാടനത്തിൽ വന്നിട്ട് നമ്മള് ഓൾറെഡി ഒന്നര മണിക്കൂർ ലേറ്റ് ആയിട്ട് ഇവിടെ എത്തിയുള്ളത്. മൂപ്പരാള് കത്രിക എടുത്തപ്പോ അയാള് പറഞ്ഞു, ഏ മുറിക്കൽ ഒരാള് വരും വരാൻ. എന്താ ഉദ്ഘാടനം നേരത്തെ കാലത്ത്
ആ ഒരാള്
നേരത്തെ വന്നിട്ട് പോയ അയാള്.
അല്ലേ
വരുന്നുണ്ട്.
ആ
അല്ലേ?
ആ
ഇത് ഇത് ആ
മണക്കണതാ മണക്കണ്ട.
ആ മാജിക്
ആ മേജിക് മേജിക് അല്ലാ അത് പണിയാവുന്ന
ഫ്ലൈസിയാനൊക്കൊപ്പമുള്ള നമ്മുടെ ഈ ദുബായ് യാത്ര, ഈ ദുബായ് ജീവിതം അവസാനിക്കാൻ പോവുകയാണ്. ഇപ്പൊ ഏകദേശം ഒരാഴ്ചത്തോളം, അല്ല ഇപ്രാവശ്യത്തെ
അല്ല, ഈ ഈ ഇപ്രാവശ്യത്തെ
ആ കട്ടി
താൽക്കാലികമായിട്ട്
താൽക്കാലികമായിട്ട് അവസാനിക്കാൻ പോവാണ്.
താൽക്കാലികമായി സ്റ്റോപ്പ് ചെയ്യണം.
അപ്പോ എന്താ പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാല്, സത്യം പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് ഇവിടുന്ന് പോകാൻ തോന്നുന്നില്ല. പോകാൻ തന്നെ ഒരു വിഷമം. കാരണം ദുബായ് വന്നിട്ട് ഇവിടെ കാണേണ്ട എല്ലാതും നമുക്ക് കാണിച്ചു തന്നു, എക്സ്പീരിയൻസ് ചെയ്യേണ്ടതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യിപ്പിച്ചു തന്നു. അത് ഇപ്പൊ ഷിയാസ്ക ആണെങ്കിലും അച്ചാബുക്ക ആണെന്നുണ്ടെങ്കിലൊക്കെ സൽമാനി നമ്മളൊക്കെ സ്വന്തം മക്കളെ പോലെ കെയർ ചെയ്ത് കൊണ്ട് നടന്ന് എന്ത് പറഞ്ഞു കഴിഞ്ഞാലും നോ നോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭവമേ ഇല്ല. എന്ത് ഇനി നമ്മളൊന്നും അങ്ങോട്ട് പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും അവിടെ കാണണം ഇവിടെ കാണണം അങ്ങോട്ട് പോകണം ഇങ്ങോട്ട് പോകണം എന്നൊക്കെ പറഞ്ഞ് നമ്മള് കുത്തി എണീപ്പിച്ച് കൊണ്ട് എല്ലാം കാണിച്ച് തന്ന് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത. പിന്നെ ആ സ്റ്റാ മറ്റേ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് എന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ സമയത്ത് പറയാൻ കിട്ടണില്ല. ഇനിയിപ്പോ നാളെ പോകേണ്ട കാര്യം കൂടി ആലോചിക്കുമ്പോ മനസ്സൊരു ഇത്. അപ്പോ ഈ സമയത്ത് നമുക്ക് പറയുന്നത് ഫ്ലൈസിയാന ട്രാവൽസ്, അതായത് നമ്മുടെ അച്ചാപ്പൂക്കാന്റെ സ്ഥാപനം ഫ്ലൈസിയാന ട്രാവൽസ്, അവരാണ് നമുക്ക് ഈ ടൂർ പാക്കേജ് ഓഫർ ചെയ്തതും എല്ലാം. അപ്പൊ അവർക്ക് ഈ സമയത്ത് ഒരു നന്ദി പറച്ചിലാണ്. നന്ദി പറയേണ്ട, ഇപ്പോ അച്ചാപ്പൂക്കാനോടും ഷിയാസ്ഖാനോടും പ്രത്യേകം നന്ദി പറയേണ്ട അത്രയും ഏട്ടനനിയന്മാരെ പോലുള്ള ആൾക്കാരാണ്. പ്രത്യേകമായിട്ടൊരു നന്ദി പറച്ചിലിന്റെ ആവശ്യമൊന്നും ഇല്ലെങ്കിൽ പോലും നമുക്ക് ഈ സമയത്ത് ഫ്ലൈസിയാന ട്രാവൽസിനും അച്ചാപ്പുക്കാക്കും അതുപോലെ ഷിയാസ് കാക്കൊക്കെ നമ്മുടെ ഹൃദയത്തിൽ നിന്നുള്ളൊരു നന്ദി പറച്ചിലാണ്. ഇന്ന് പോകേണ്ടതാണ്, ഇന്ന് ഉച്ചക്ക് പോകണ്ട, ഇനി നാളെ ഉച്ചക്കേ പോവുള്ളൂ. നമുക്കങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, ഈ പോകാൻ പറ്റാത്തതിൻ്റെ ഒരു ഇത് കാരണം കൊണ്ട് ഒരു ദിവസം കൂടി നമുക്ക് നീട്ടിത്തരും ചെയ്തു. അപ്പോ സത്യം പറഞ്ഞാൽ നന്നായിട്ട് എൻജോയ് ചെയ്തു എല്ലാം കൊണ്ടും. അപ്പോ ഭയങ്കര ഹാപ്പിയായി. പിന്നെ കുറെ ബന്ധ ബന്ധങ്ങൾ കിട്ടി. ഇവിടെ വന്നിട്ടാണെങ്കിലും നമ്മളൊക്കെ ഓൾറെഡി കുറെ ആയിട്ട് ഉള്ള കോണ്ടാക്ട് ആണെങ്കിൽ പോലും ഇവിടെ വന്നിട്ട് കുറെ ആൾക്കാരായിട്ട് കോണ്ടാക്ട് ആവാൻ പറ്റി. അത് എല്ലാവരും റൂമിലാണെന്നുണ്ടെങ്കിലും പുറത്ത് ഫുഡ് കഴിക്കാൻ പോകുമ്പോഴും ഒക്കെ എല്ലാവരും ഒരുമിച്ചായത് കാരണം കൊണ്ട് ആ ഒരു ആ ഒരു ബന്ധത്തിന്റെ ശൃംഖല ഒന്നും കൂടി വളർന്നു. അപ്പോ എന്തുകൊണ്ടും എല്ലാം കൊണ്ടും സത്യം പറഞ്ഞാൽ ദുബായ് മിസ് ചെയ്യാൻ പോവാണ് കുറച്ച് ദിവസത്തിനെങ്കിൽ പോലും. അതുപോലെ ഫ്ലൈസിയാന ട്രാവൽസിനെയും അച്ചാബുഖാനെയും എല്ലാവരെയും കുറച്ച് ദിവസമെങ്കിലും പോലും താൽക്കാലികമായിട്ടെങ്കിലും മിസ് ചെയ്യാൻ പോവാണ്. അപ്പോ വീണ്ടും ഒരിക്കൽ കൂടി ഹൃദയത്തിൽ നിന്ന് സൽമാന്റെയും ഞങ്ങളുടെയും, ഞങ്ങൾ അഞ്ചു പേരെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. സൽമാനെ സൽമാന്റെ പിന്നാലെ ഇപ്പൊ ഞാനുണ്ട്, ഉണ്ടപ്പായി ഉണ്ട്, സൽമാന്റെ ശേഷം ഉന്നാവുണ്ട്, മെയ്തി ഉണ്ട്, ആ ഉണ്ടപ്പായി മന്തി.
മന്തി കഴിക്കും.
അപ്പോ ഈ അഞ്ചു പേരെയും നമ്മളവിടെ കൊണ്ടുവന്നിട്ട് നമുക്ക് അതിനനുസരിച്ച് നല്ല റൂമും അതുപോലെ ഫുഡും ഭക്ഷണവും, ഞാൻ പ്രത്യേകിച്ച് ഒന്നും പറയണില്ല, എല്ലാം കൊണ്ടും ദുബായ് ലൈഫ് നമുക്ക് അടിപൊളിയാക്കി തന്ന ഫ്ലൈസിയാന ട്രാവൽസിന് ഒരിക്കൽ കൂടി നന്ദി.
എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം, അസ്സലാമു അലൈക്കും. ഞങ്ങളിപ്പോൾ ഉള്ളത് അബുദാബിയിലെ ഫ്ലൈസിയാനയുടെ ഓഫീസിലാണ്. കുറച്ച് ദിവസങ്ങളായിട്ട് നല്ല ഓർമ്മകളും നല്ല നിമിഷങ്ങളും നല്ല തമാശകളൊക്കെ ഞങ്ങൾക്ക് സമ്മാനിച്ച പ്രിയപ്പെട്ട സൽമാനെ ഒരു സൽമാനെയും അതുപോലെ തന്നെ സൽമാന്റെ സന്തത സഹചാരികളായിട്ട് അവരെ കൂടപ്പറപ്പുകളായിട്ട് എപ്പോഴും സൽമാനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന അവരെ സഹോദരങ്ങളെയൊക്കെ ഫ്ലൈസിയാന യു എയിലേക്ക് കൊണ്ടുവരികയും അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഞങ്ങൾക്കും കൂടി അതിൽ ഒരു അംഗമാവാൻ പറ്റിയെന്നുള്ള ഷിയാസ്കാൽ. അപ്പോൾ ഈ ഒരു കുറച്ച് ദിവസം എന്ന് പറയാൻ ഞങ്ങളെ സംബന്ധിച്ച് ജീവിതത്തിൽ നമുക്ക് കിട്ടിയ ഏറ്റവും നല്ല അസുലഭ നിമിഷങ്ങൾ എന്ന് പറയാം. നമ്മുടെ മാനസികമായിട്ടുള്ള പ്രയാസങ്ങൾ അല്ലെങ്കിൽ ഇതൊക്കെ ഉണ്ട്, അതൊക്കെ മറിഞ്ഞു സൽമാനോടൊത്തുള്ള നല്ല അറിയില്ല, ശരിക്ക് സമയത്തിന് വളരെ ദൈർഘ്യം കുറഞ്ഞു പോയെന്ന് തോന്നി പോവാ.
ഏഴ് ദിവസം പോയത് എങ്ങനെയാണെന്നറിയില്ല.
കാരണം കാരണം അത്രക്കധികം സൽമാനെ എവിടെയൊക്കെ ഞങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റി അവിടെയൊക്കെ കാണിച്ചു കൊടുക്കാൻ പ്ലേസ് ചെയ്യാനൊക്കെ കഴിഞ്ഞ് അച്ചാപ്ക ഈ ഏഴ് ദിവസവും പൂർണ്ണമായിട്ട് നമ്മളോടൊപ്പം തന്നെ ഉണ്ടായിരുന്നു.
ഉറക്കവും ചിലപ്പോ ഒരു ഒരു മണിക്കൂർ രണ്ടു മണിക്കൂർ ഉറങ്ങിയേക്കണം.
അതെ അതെ. അപ്പോ ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും നല്ല നിമിഷങ്ങളിൽ നല്ല ദിവസങ്ങളായിരുന്നു ഇപ്പൊ കുറച്ച് ദിവസമായിട്ട്.
വെളുപ്പിന് മൂന്ന് മണിയൊക്കെ ആകുമ്പോ കൊണ്ടുവന്നാക്കണം. അതന്നെ ഞങ്ങളുടെ സൽമാനോടൊപ്പമുള്ള ജീവിതം.
ഇന്ന് അതെ അതെ അതെ. ഇനി സൽമാന് തിരിച്ചു പോവുകയാണ്. സൽമാനെ ഹാപ്പി അല്ലേ?
അപ്പൊ
അതേപോലെ ഉണ്ടപ്പായി ഹാപ്പി അല്ലേ?
അപ്പേ അപ്പേ
ഡി കെ എല്ലാവരും ഹാപ്പിയാണ് അല്ലേ? ഞങ്ങള് ഇത്ര ദിവസം നമുക്ക്
എല്ലാ എമിറേറ്റ്സും കവർ ചെയ്തു അല്ലേ? എല്ലാ എമിറേറ്റ്സും കവർ ചെയ്തു.
യു എയിലെ എല്ലാ എമിറേറ്റ്സും കവർ ചെയ്തു.
അതിൽ പ്രധാനപ്പെട്ട സ്ഥലങ്ങളൊക്കെ.
ആ അല്ല, നമ്മൾ വാക്ക് പറഞ്ഞേർന്നത് സ്ഥലങ്ങൾ കാണിക്കാൻ കൊണ്ടുവരാന്നാ
പ്രധാനപ്പെട്ട സ്ഥലങ്ങള് ആ കണ്ട
അത് മാത്രമല്ലേ ഷിയാസ്ക, ഇരുപത് വർഷം ഇരുപത്തഞ്ച് വർഷമായിട്ടുള്ള പ്രവാസികൾ ഇവിടെ ഉണ്ട്. അവർക്കടക്കം കാണാൻ പറ്റാത്ത പല സ്ഥലങ്ങളും
സൽമാൻ.
സൽമാൻ കണ്ട്.
കാണാൻ പറ്റി എന്നുള്ളതാണ്
അതാണ് നമ്മളിവിടെ എത്തിയപ്പോ.
അതാണ് ഈ കൊണ്ടുവന്നതിൽ ഞങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞാ, ഇപ്പൊ എന്റെ കൂട്ടുകാരൊക്കെ ഇങ്ങനെ വിളിക്കും, ഞാൻ എന്റെ അടുത്തേക്ക് വരാത്തെന്താ, ഞങ്ങളുടെ കടയിൽ വരാത്തെന്താ.
അത് പറയുന്നത്.
ഞാൻ അങ്ങനെ ഓരോരുത്തരുടെ കടയിലേക്ക് നമ്മൾ കൊണ്ടുപോകാൻ നിൽക്കുമ്പോ ഇവർക്ക് സ്ഥലങ്ങൾ കാണാൻ നടക്കൂല.
അതെ അതെ.
അതെ അതെ,
അപ്പൊ ഞാൻ അവരുടെ അടുത്തൊക്കെ പറഞ്ഞു, ഇത് തവണ സൽമാനെ കൊണ്ടുണ്ടെങ്കിൽ നമ്മൾ കൊണ്ടുപോകണം, അവർക്ക് മാക്സിമം സ്ഥലങ്ങൾ കാണിക്കാനാ. നമ്മൾ പറഞ്ഞ വാക്ക് പാലിക്കണ്ടേ?
പൂർണ്ണമായിട്ടും സൽമാനെ സന്തോഷിപ്പിക്കുക എന്നുള്ളതായിരുന്നു ഞങ്ങളെ
അതന്നെ.
അത് മാത്രമല്ലേ ഒരുപാട് ആൾക്കാർ ഇപ്പോഴും ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ടും മറ്റുള്ളവരെ
ഉദ്ദേശം.
ആ
വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ ഞാൻ നാട്ടുകാരെന്നുള്ള നിലയ്ക്ക് എനിക്ക് വരുന്നത് അതേപോലെ റിലേഷൻ എന്നുള്ള രീതിക്ക് ഷർപ്പ് വരുന്നുണ്ടാവും. ഷിയാസ്ക പിന്നെ പറയാൻ വേണ്ട, അങ്ങനെയും വന്നുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പോഴും ഇങ്ങനെ ഒരുപാട് ആൾക്കാർ കാത്തിരുന്നു. ഇപ്പോഴും വിളിച്ചിരുന്നു, ഒന്ന് രണ്ടാൾക്കാർ വിളിച്ചിരുന്നു, മുസബിൽ വരുന്നുണ്ടോ, ഷാ ഇവിടെ ഷാബിയിൽ വരുന്നുണ്ടോ, ഞങ്ങൾക്കൊന്ന് കാണാൻ ലക്ഷ്മി കയറ്റാനാണെന്ന് പറഞ്ഞിട്ട്.
അതാ പറഞ്ഞ.
ഏഹ് അത് മറ്റുള്ളൊരു സെലിബ്രിറ്റിക്ക് കിട്ടുന്നതിനായിട്ടും കൂടുതൽ അത് വേറെ പലതുമാണ് അതിന് സംഭവം ഉള്ളത്. ഏഹ്
അതെ,
അപ്പൊ നല്ല നിമിഷങ്ങൾ സമ്മാനിച്ച സൽമാന്റെ ആ സൽമാനോടൊപ്പം യാത്ര ചെയ്യാൻ കഴിഞ്ഞതിൽ നമ്മളും പ്ലേസ് ചെയ്യാനും വളരെ ഹാപ്പിയാണ്. വീണ്ടും ഇതുപോലെ ഒന്നിച്ച് പോവാനും ഒന്നിക്കാനൊക്കെ ഉള്ള ഭാഗ്യം നമുക്ക് എല്ലാവർക്കും സൃഷ്ടാവ് അനുഗ്രഹിച്ച് നൽകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അച്ചാപ്ക്ക് എന്താ പറയാ?
നമ്മള് അസ്സലാമു അലൈക്കും. നമ്മള് സൽമാനായിട്ട് ഷിയാസ്ക സൽമാനോട് കൊണ്ടുവരുന്നത് പറഞ്ഞ് എല്ലാ വർഷവും സലീമും നമ്മളെല്ലാവരും കൂടി ഇവിടെ ഒരുമിച്ച് കൂടുന്നതാണ്. അപ്പൊ ഈ വർഷം നമ്മളോടുകൂടെ സെ- ഏർ സൽമാനും ടീമും വരുന്നത് പറഞ്ഞ്. അപ്പൊ അത് സൽമാനോട് വന്നു കഴിഞ്ഞപ്പോ സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് വെച്ചാൽ സൽമാൻ വരണ്ടിരുന്നില്ല എന്നുള്ളതാണ്. അത് എന്തുകൊണ്ടാന്ന് പറഞ്ഞാല് അത്രയ്ക്ക് പിരിയാൻ പറ്റാത്തൊരു വിഷമമായി പോയി. ഇപ്പൊ ഈ വന്ന ടീമിനെ നമുക്ക് പിരിയാൻ പറ്റാത്തൊരു വല്ലാത്തൊരു വിഷമമാണ് മനസ്സിൽ. ഞാൻ വെറുതെ പറയുന്നില്ല, എനിക്കിപ്പോ തന്നെ ആകെ ഒരു ടെൻഷനാണ്.
ഞാൻ എനിക്കറിയാം.
കാരണം സംഗതി ഞാൻ ഒരു അഞ്ചാറ് ദിവസമായിട്ട് ഉറങ്ങിയിട്ടൊന്നുമില്ല. ഞാനും ഉറങ്ങിയിട്ടില്ല, സെലി ഉറങ്ങിയിട്ടില്ല, ഷിയാസ്ക്ക് ഉറങ്ങിയിട്ടില്ല. അതുമാതിരി തന്നെ നമ്മുടെ സ്റ്റാഫുകൾ ജോയി ഏട്ടനായാലും അഞ്ചു ആയാലും അതുമാതിരി തന്നെ ഷിബിലും നമ്മുടെ എല്ലാവരും നമ്മുടെ ഡ്രൈവർമാരായാലും എല്ലാവരായാലും ഇതിനു വേണ്ടിയിട്ട് നമുക്ക് ഫുൾ സപ്പോർട്ട് ഉണ്ടായിട്ടുണ്ട്.
എല്ലാവരും എല്ലാവരും
അപ്പൊ നമുക്കൊരു പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാല് സൽമാനോടൊപ്പം ഈ ആറേഴ് ദിവസം പോയത് ഞങ്ങൾ അറിഞ്ഞിട്ടില്ല. ആ ഉറക്കം ഞങ്ങൾക്ക് ബാധിച്ചിട്ടില്ല. രാവും പകലും ചിരിച്ച് കളിച്ച്, ശരിക്കും പറഞ്ഞാൽ ചിരി ഒരു മനുഷ്യന്റെ ആയുസ് കൂട്ടുന്നുണ്ടല്ലോ. അങ്ങനെയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും ഒരു പത്ത് വർഷത്തെ ആയുസ് എന്തായാലും മിനിമം കൂടിയിട്ടുണ്ടാവും.
നമുക്ക് എല്ലാവർക്കും ആയുസാണ് കൂടിയുണ്ട്.
കാരണം അത്ര ചിരിച്ചിട്ടുണ്ട്. ഇപ്പൊ ലാസ്റ്റ് വരുന്ന ഈ വണ്ടിയിൽ വരുന്ന ആ ട്രിപ്പിൽ വരെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, സൽമാന്റെ ആ നിഷ്കളങ്കമായ അവന്റെ പ്രകടനങ്ങളും അവന്റെ കാര്യങ്ങളും ഒക്കെ നമുക്ക് വളരെയധികം സന്തോഷമാണ്. എന്തായാലും സൽമാനെ ഇന്ന് എന്നല്ല, ഇനി എന്ന് സൽമാൻ അവിടുന്ന് വരാൻ റെഡി എന്ന് പറഞ്ഞാലും ഫ്ലൈസിയാനക്ക് ഇവിടെ ഈ യു എയിൽ ഉണ്ടെങ്കിൽ ഇൻഷാ അല്ലാ നമ്മളെല്ലാവരും ഉണ്ടെങ്കിൽ
അതാണ് ഞാൻ പറഞ്ഞ മനസ്സിലായി. ഇപ്പൊ അച്ചാപ്പ് നമ്മൾ ഒരുമിച്ച് നിന്നപ്പോ ഞാൻ- ഞാൻ പറയാണ്, ഏത് നമ്മൾ ഇത്തവണ കൂടുമ്പോ നമുക്ക് സൽമാനെ കൊണ്ടുപോകാന്ന്. അച്ചാപ്പ പറഞ്ഞു അതിന് ഒരു കുഴപ്പമില്ല, ധൈര്യമായിട്ട് ഇത്തവണ സൽമാനെ കൊ- അവരെല്ലാവരും കൊണ്ടുവരാന്ന് പറഞ്ഞു.
തീർച്ചയായും.
അങ്ങനെ ഇവിടെ വന്ന് സാധാരണ ഒരു രീതിയിലാണ് നമ്മൾ കൊണ്ടുവരണമെങ്കിൽ ഇപ്പൊ ഒരു ട്രാവൽസിന്റെ കാര്യത്തിന് വേണ്ടി വേണ്ടിക്ക് ഒന്നോ രണ്ടോ സ്ഥലം കാണിച്ചിട്ട് നമുക്കൊരു വീഡിയോ ഒക്കെ ചെയ്യിപ്പിച്ചവരാണ് വിടാം, ശരിയല്ലേ? നമുക്കെന്നല്ല, അച്ഛാ ട്രാവൽസിന്റെ ഭാഗമായിട്ടാണെങ്കിൽ അങ്ങനെ വിടാം. പക്ഷെ അങ്ങനെ അല്ലായിരുന്നു. കാലത്ത് മുതൽ അല്ലേ ഉറക്കത്തിൽ നിന്ന് എണിപ്പിച്ച് നമ്മൾ നിർബന്ധം പിടിച്ച് ഉറക്കത്തിൽ നിന്ന് എണിപ്പിച്ച് സ്ഥലങ്ങളൊക്കെ മാക്സിമം കാണിച്ചു കൊടുത്തിട്ടാ വിടണം.
അതെ, ആ ഞാൻ പറഞ്ഞില്ലേ നമ്മളെ കൂട്ടുകാര്.
അതിന്റെ ഏറ്റവും വലിയ സന്തോഷമുണ്ട് എനിക്ക്. അപ്പൊ അച്ചാപ്പ ഇനി നാളെ ടെൻഷനൊന്നും അടിക്കണ്ട, അടുത്ത മാസം ഇൻഷാല്ല ദുബായില് സൽമാൻ ഉണ്ടാവും അല്ലേ?
സിയാറ നമ്മുടെ അബുദാബിയിലുള്ള ഇലക്ട്രയിലാണ്. എ ഡി സി ബി ബാങ്കിന്റെ സിയാറിന്റെ ഇവിടെ ഒരു ബിഗ് മാർട്ട് ഹൈപ്പർ മാർക്കറ്റ് ഉണ്ട്, അതിന്റെ സൈഡിലായിട്ടുള്ളത്.
സൈഡിലാണ്
നമ്മളിപ്പോ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി വന്നിട്ടുള്ള സൂപ്പർ മാർക്കറ്റ് ഇതിന്റെ പരിസരത്ത് തന്നെയാണ്, അതിന്റെ തൊട്ടടുത്ത് തന്നെയാണ് സംഭവം.
പരിസരത്ത് തന്നെ.
ഓക്കെ.
ഓക്കെ, അപ്പൊ എന്നാ എല്ലാവർക്കും സലാം പറ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.